ബഷീർ സ്നേഹത്തിന്റെയും ദയയുടെയും കാരുണ്യത്തിന്റെയും സന്ദേശമാണ് സാഹിത്യത്തിലൂടെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചതെന്നും നാടക സിനിമാ സംവിധായകനും ഭാരത് ഭവൻ മെമ്പർ സെക്രട്ടറിയുമായ ഡോക്ടർ പ്രമോദ് പയ്യന്നൂർ. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക സമിതി വൈക്കം സത്യാഗ്രഹ സ്മാരക ഹാളിൽ നടത്തിയ ഗാന്ധിജിയും ബഷീറും വൈക്കം സത്യാഗ്രഹവും എന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പരസ്പര വിശ്വാസത്തിലൂടെയും സഹവർത്തിത്വത്തിലൂടെയും മാത്രമേ ഇന്നത്തെ സംഘർഷങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനാവുകയുള്ളൂ എന്ന് ബഷീർ കരുതിയിരുന്നുവെന്ന് പ്രമോദ് അഭിപ്രായപ്പെട്ടു. മനുഷ്യനന്മയാണ് ബഷീർ സാഹിത്യത്തിന്റെ സാരതത്വം. വൈക്കം മുഹമ്മദ് ബഷീർ ഗാന്ധിയെ തൊട്ടതിന്റെ ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക സമിതി വൈക്കം സത്യാഗ്രഹ സ്മാരക ഹാളിൽ നടത്തിയ ഗാന്ധിജിയും ബഷീറും വൈക്കം സത്യാഗ്രഹവും എന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പ്രമോദ് പയ്യന്നൂർ.
കാൽപ്പാടുകൾ പതിപ്പിച്ച ചരിത്രത്തിന്റെ ഒരു ഇടനാഴിയിലാണ് നിങ്ങളും ഞാനും നിൽക്കുന്നത്. അതിന് വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക സമിതി അതിന്റെ നിമിത്തമാകുന്നു എന്നതാണ്. നമ്മൾക്ക് സ്വാതന്ത്ര്യത്തിന്റെ അർത്ഥവും അനന്തതയും പകർന്നു തന്ന, ഭാരതീയർക്ക് എല്ലാവർക്കും സ്വാതന്ത്ര്യത്തിന്റെ മധുരം പകർന്നു തന്ന മഹാത്മജി ഈ വൈക്കം കായലോരത്ത് വന്നിട്ട് വർഷം 100 തികയുന്നു. നമ്മുടെ പ്രിയപ്പെട്ട സാഹിത്യകാരൻ, ഭാഷ കൊണ്ട് ചെപ്പും പന്തും കളിച്ച പ്രിയ സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ മണ്ണിൽ നിന്ന് വിട പറഞ്ഞിട്ട് 30 വർഷം തികയുന്നു. ഇവിടെ നമ്മൾ ഒത്തുചേരുമ്പോൾ ചരിത്രത്തിന്റെ മറ്റൊരു നാഴികക്കാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്.
സമിതി വൈസ് ചെയർമാൻ ഡോക്ടർ പോൾ മണലിൽ അധ്യക്ഷത വഹിച്ചു. കേരളശ്രീ പുരസ്കാരം ലഭിച്ച ക്യാൻസർ രോഗ ചികിത്സാ വിദഗ്ധൻ ഡോക്ടർ വി.പി. ഗംഗാധരനെ ചടങ്ങിൽ ആദരിച്ചു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മകൻ അനീസ് ബഷീർ മുഖ്യപ്രഭാഷണം നടത്തി.
അദ്ദേഹം പറഞ്ഞു തന്ന ഒരു കഥയുണ്ട്. ഞാനിപ്പോൾ അത് പ്രമോദിനോട് ചോദിച്ചു. ഒരു 35-40 വർഷം മുമ്പ് പഠിച്ച, 35 വർഷം മുമ്പ് പഠിച്ച the Roots എന്ന കഥ അലക്സ് ഹെയ്ലി എഴുതിയ കഥയാണെന്ന് എൻ്റെ ഓർമ്മ. The Roots, വേരുകൾ തേടിയുള്ള യാത്ര. ശരിക്കും വൈക്കത്തും തലയോലപ്പറമ്പും വരുമ്പോൾ എനിക്കെപ്പോഴും ഓർമ്മ വരുന്നതും അത് തന്നെയാണ്. ഞാൻ ഒരു അലക്സ് ഹെയ്ലിയുടെ ഇന്നത്തെ പതിപ്പായി എഴുതിയിട്ടില്ല എന്നുള്ളൂ.
ബഷീർ സാഹിത്യോത്സവം അഡ്വക്കേറ്റ് കെ സുരേഷ് കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഈ വൈക്കത്തെ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള തെരുവുകളിലൂടെ മനുഷ്യരായി പിറന്നവർക്ക് നടക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പോരാട്ടമായിരുന്നു വൈക്കത്ത് നടന്നത്. കാക്കനാട് കോൺഗ്രസിൽ പോയി ടി.കെ. മാധവൻ മഹാത്മാഗാന്ധിയെ കണ്ടത്. ആ കോൺഗ്രസിന്റെ തീരുമാനപ്രകാരം Kerala Pradesh Congress committee ഇവിടെ സത്യാഗ്രഹം ആരംഭിച്ചതുമെല്ലാം ചരിത്രത്തിന്റെ ഭാഗമായ കാര്യങ്ങളാണ്, അതൊന്നും വിശദീകരിക്കേണ്ട കാര്യമില്ല.
ശ്രീജ അനിൽകുമാറിന്റെ കവിതാ സമാഹാരം CK Asha MLA പ്രകാശനം ചെയ്തു. Mohan D Babu, MD Baburaj, PG Shajimon, doctor U Shamla, Ratnasree Iyer, Manoj D Vaikom, doctor S Preethan, PG Thankamma, CG Girijanachari, Abdul Appanchira, KM Shajahan, Mohandas Galaxy എന്നിവർ സംബന്ധിച്ചു. ഉച്ചയ്ക്ക് നടന്ന കവിസദസ്സ് നോവലിസ്റ്റ് അരവിന്ദൻ KS മംഗലം ഉദ്ഘാടനം ചെയ്തു. നാഗേഷ് ബാബു അധ്യക്ഷത വഹിച്ചു.
ഈ സമയത്ത് ഇത്രയും സമ്പന്നമായ ഒരു വേദിയിൽ ഇതിന് മുൻപിരിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് വളരെ വിരളമായിരുന്നു എന്ന് തന്നെയാണ് ഉത്തരം. കാരണം ഞാൻ ഏറെ ബഹുമാനിക്കുന്ന പോൾ മണ്ണൻ സാറുണ്ട്, കുറുപ്പേട്ടനുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ പറഞ്ഞതുപോലെ ലോകമാകെ ആദരിക്കുന്ന ബഹുമാന്യനായ ഡോക്ടറുണ്ട്. ബഷീറിന്റെ മകൻ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മകൻ അനീസിക്കയുണ്ട്. അദ്ദേഹവുമായി ഇതിനു മുൻപും ഒന്ന് രണ്ട് വേദികളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന്.